ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ. ക്ഷേത്രത്തിൽ നിന്നും പ്രസാദം കിട്ടിയാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ? ഹരേ കൃഷ്ണ. ക്ഷേത്രങ്ങളിൽ പോയാൽ വഴിപാട് കഴിക്കുന്നവർ തന്നെയാണ് പലരും. വഴിപാട് നടത്തി പ്രസാദം കിട്ടിയാലോ? പല കാര്യസിദ്ധികൾക്കായി പലതരം വഴിപാടുകൾ നടത്തുന്നവരുണ്ട്. വഴിപാടുകൾ നടത്തി പെട്ടെന്ന് തന്നെ പ്രസാദം വാങ്ങാതെ തിരിച്ചു വരുന്നവരും ഉണ്ട്. സമയമില്ലാത്തതും സൗകര്യമില്ലാത്തതുമൊക്കെ ആയിരിക്കാം അതിൻ്റെ കാരണം. ഇതുപോലെ വഴിപാട് പ്രസാദം ബാക്കി വരുന്നത് എന്ത് ചെയ്യണം എന്നറിയാത്തവരുമുണ്ട്. വഴിപാട് നടത്തിയാൽ പ്രസാദം വാങ്ങിക്കണമെന്ന് തന്നെയാണ് ശാസ്ത്രം പറയുന്നത്. ഏത് വഴിപാട് നടത്തിയാലും ഇതിന് പ്രസാദമുണ്ടെങ്കിൽ അത് വാങ്ങുക തന്നെ വേണം. ഇല്ലെങ്കിൽ നടത്തിയ വഴിപാടിന് ഗുണമുണ്ടാകില്ലെന്നാണ് പറയുന്നത്. അമ്പലത്തിൽ നിന്നും വഴിപാട് നടത്തി കിട്ടുന്ന പ്രസാദം അമ്പലത്തിൽ തന്നെ ദയവ് ചെയ്ത് ഉപേക്ഷിക്കരുത്. ഇത് വീട്ടിൽ കൊണ്ടുവന്നാലേ ഇതിൻ്റെ പൂർണ്ണ ഗുണവും ഐശ്വര്യവും ലഭിക്കൂ. കഴിക്കാനുള്ളതാണെങ്കിൽ അത് കഴിച്ച ശേഷം ബാക്കി വരുന്ന ഇലയും പൂവും വീട്ടിലെ വൃത്തിയുള്ള സ്ഥലത്ത് വയ്ക്കാം. ഒരിക്കലും പൂജാമുറിയിലെ വിഗ്രഹത്തിന് മുൻപിലോ ഊണുമുറിയിലോ അടുക്കളയിലോ ഇത് വെക്കരുത്. തുളസിത്തറയിൽ വെക്കാം. ഏറ്റവും നല്ലത് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കുന്നത് തന്നെയാണ്. ഇതുപോലെ ചന്ദനം, കുങ്കുമം അല്ലെങ്കിൽ മഞ്ഞൾ പ്രസാദം ഇതുപോലെയുള്ളവ ക്ഷേത്രത്തിൽ നിന്നും ഭക്തിയോടെ വാങ്ങി തൊടണം. ചന്ദനം, തീർത്ഥം, ധൂപം, പുഷ്പം ഇവ അഞ്ചും സ്വീകരിക്കണം. ഇവ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ്. ഇടം കൈയുടെ ചൂണ്ടുവിരൽ വലം കൈമുട്ടിൽ ചേർത്ത് വെച്ച് തീർത്ഥം അല്പം പോലും തറയിൽ വീഴ്ത്താതെ ഒന്നോ രണ്ടോ തുള്ളി മാത്രം വാങ്ങി ഭക്തിയോടുകൂടെ സേവിക്കണം. കൈയുടെ കീഴ്ഭാഗത്തുകൂടി കൈപ്പത്തിയിലെ ചന്ദ്രമണ്ഡലം, ശുക്രമണ്ഡലം ഇവയ്ക്കിടയിലൂടെ നാവിലേക്ക് ഇറ്റിറ്റി വേണം തീർത്ഥം സേവിക്കാനായിട്ട്. ചന്ദനം ക്ഷേത്രത്തിൽ തന്നെ വച്ച് തേക്കുന്ന ശീലവും പലർക്കുമുണ്ട്. ഇത് നല്ലതല്ല. ക്ഷേത്രത്തിൽ നിന്നും പുറത്തു കടന്ന ശേഷം മോതിരവിരൽ ഉപയോഗിച്ചാണ് പ്രസാദമായി ലഭിക്കുന്ന ചന്ദനം തൊടേണ്ടത്. വലതുകൈയിൽ വാങ്ങുന്ന ചന്ദനം ഇടതുകൈയിലേക്ക് പകർന്ന് വലതുകൈയിലെ മോതിരവിരലിൻ്റെ അഗ്രം കൊണ്ട് നെറ്റിയിൽ തൊടണം. സ്ത്രീകൾ നെറ്റിക്ക് പുറമെ കഴുത്തിലും പുരുഷന്മാർ മാറിലുമാണ് തൊടേണ്ടത്.
മോതിരവിരൽ കൊണ്ട് പൊട്ടുതൊട്ടാൽ സമാധാനപൂർണമായ ജീവിതമാണ് ഫലം. മോതിരവിരലിന്റെ കീഴ്ഭാഗത്തായാണ് സൂര്യന്റെ സ്ഥാനം. ഇത് വെച്ച് തിലകം തൊടുന്നത് നെറ്റിയിലെ ആംഗ്യചക്രത്തെ ഉണർത്തുമെന്നാണ് വിശ്വാസം. ദേവീദേവതമാരെ സാധാരണ മോതിരവിരൽ കൊണ്ടാണ് തിലകം തൊടിക്കാറുള്ളത്. ഇവരെ ഉണർത്തുന്നതിന് തുല്യമാണിതെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ പ്രസാദം ഇത് തൊടാനുള്ളതെങ്കിലും കഴിക്കാനുള്ളതെങ്കിലും ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ഉപയോഗിക്കരുത് എന്ന് പറയാറുണ്ട്. ഇതുപോലെ കഴിക്കാനുള്ള പ്രസാദം വാങ്ങിയാൽ ആവശ്യമില്ലെങ്കിൽ കളയാതെ അത് ആവശ്യമുള്ളവർക്ക് നൽകാം. പ്രസാദം സ്വീകരിച്ച് പുറത്തേക്ക് പോകുമ്പോൾ മൂന്ന് പടിയെങ്കിലും പിന്നോക്കം വെച്ച് ദേവനെ വന്ദിക്കണം എന്നാണ് വിശ്വാസം. ഇനി ചന്ദനം തൊടുന്നതും പൂവ് തലയിൽ വെക്കുന്നതും എന്തിനാണെന്ന് നോക്കിയാലോ? ശരീരം ഒരു ക്ഷേത്രമാണെന്ന സങ്കല്പം ഹിന്ദുമതവിശ്വാസത്തിൽ ഉണ്ട്. ആ ശരീരമാകുന്ന ക്ഷേത്രത്തിലേക്കുള്ള പൂജയാണ് ചന്ദനം തൊടലും പൂച്ചൂടലും. അതെങ്ങനെയെന്ന് മനസ്സിലാവണമെങ്കിൽ പൂജ എന്താണെന്ന് പഠിക്കുക തന്നെ വേണം. പൂജയിൽ ആത്മാരാധന അഥവാ ആത്മപൂജ എന്നൊരു വിശേഷ വിധിയുണ്ട്. ഏതൊരു പൂജയുടെ ആരംഭത്തിലും പൂജാരി അഥവാ തന്ത്രി ആത്മപൂജ നടത്തും. അതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു ദേവതയുടെ പൂജ ആരംഭിക്കുന്ന സമയത്ത് ദേവന് മൂലമന്ത്രം ജപിച്ച് ചന്ദനം തൊട്ട് ദേവന് മൂലമന്ത്രം ചൊല്ലി പൂ ചൂടി ശേഷം തന്നിലേക്ക് മാനസപൂജ ചെയ്യുന്നു. ഈശ്വരൻ എല്ലായിടത്തുമുണ്ട്, നമ്മുടെ ഉള്ളിലുമുണ്ട്. ഈശ്വരീയത എവിടെയാണോ ഉള്ളത് അവിടെ നമ്മൾ ആരാധിക്കാറുണ്ടല്ലോ. അമ്പലത്തിൽ പോയാൽ ദേവതയെ പ്രതിഷ്ഠിച്ചു എന്ന് ഉറപ്പുള്ള ശ്രീകോവിലിന് മുൻപിൽ നമ്മൾ തൊഴാറുണ്ട്. അതുപോലെ നമ്മുടെ ഉള്ളിലും ഈശ്വരനുണ്ട്. ശരീരം തന്നെയാണ് ക്ഷേത്രം. ക്ഷേത്രം പവിത്രാധനമായി നമ്മൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടുതന്നെ ശരീരമാകുന്ന ക്ഷേത്രവും പവിത്രമാണ്. അതിനെ പൂജിക്കേണ്ടതും ആവശ്യമാണ്. ഇതിനെയാണ് ആത്മാരാധന എന്ന് പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സ്വയം തൃപ്തമായാലേ മറ്റുള്ളവർക്കു വേണ്ടി, അത് ഈശ്വരനായാലും മറ്റൊരു വ്യക്തിയിലായാലും, സമ്പൂർണ്ണ മനസ്സോടെ ക്രിയ ചെയ്യുവാനൊക്കൂ. അതിനാൽ ആത്മാവിനെ ആരാധിക്കുക എന്നുള്ളത് മുഖ്യമാണ്. തന്റെ ഉള്ളിലെ ഈശ്വരനെ ആരാധിക്കുവാനും തൃപ്തിപ്പെടുത്തുവാനും സന്തോഷിപ്പിക്കുവാനും വേണ്ടിയാണ് ചന്ദനവും പൂവും ഒക്കെ ചൂടുന്നത്, പൂജ ചെയ്യുന്നതും. ജലഗന്ധധൂപ ദീപങ്ങളെ കൊണ്ടാണ്. ഏതൊരു പൂജയിലും ജലം, പുഷ്പം, ഗന്ധം, ധൂപം, ദീപം എന്നിവ ഉണ്ടായിരിക്കും. പഞ്ചഭൂതങ്ങളെയാണ് ഇത് പ്രതിനിധാനം ചെയ്യുന്നത്.
പൃഥ്വി തത്വത്തിന്റെ പ്രതീകമാണ് ഗന്ധം. പുഷ്പം ആകാശതത്വത്തിന്റെയും. പഞ്ചഭൂതങ്ങളിൽ ആദ്യത്തെയും അവസാനത്തെയും ആയ രണ്ട് ഭൂതങ്ങളെക്കൊണ്ടുള്ള അർച്ചനയാണ് ചന്ദനം തൊടലും പൂ ചൂടലും. ചെറിയ തോതിലുള്ള ഒരു പൂജ തന്നെയാണിത്. നെറ്റിത്തടത്തിൽ ചന്ദനം തൊടുന്നത് അനേകം നാഡീഞരമ്പുകളെ തണുപ്പിക്കുവാൻ സഹായിക്കും. അത് ചിന്തയെ ഏകാഗ്രമാക്കുന്നതിനും ഊർജ്ജസ്വലമാക്കുന്നതിനും സഹായിക്കും. ചെവിയിൽ ചൂടുന്ന പൂവ് നാസികയ്ക്കടുത്താണ് വരുന്നത്. പൂവിന്റെ സൗരഭ്യം മനസ്സ് ശാന്തമാക്കുന്നതിനും സഹായിക്കും. അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ ചിന്തയെയും മനസ്സിനെയും ഏകാഗ്രവും ശാന്തവുമാക്കാൻ ചന്ദനത്തിന്റെയും പൂവിന്റെയും ഉപയോഗം സഹായിക്കും. ഇനി വ്രതങ്ങൾ എന്തിനാണെന്ന് നോക്കാം. നമ്മുടെ അമ്മമാരുടെ കാലത്ത് ഒരിക്കലെങ്കിലും വ്രതമെടുക്കാത്തവരായി ആരുമുണ്ടാകില്ല. ഇന്നത്തെ തലമുറയിൽ പലർക്കും വ്രതം എന്നത് ഒരു അന്ധവിശ്വാസമോ പരിഹാസമോ ഒക്കെ ആണ്. പക്ഷെ വ്രതം നോൽക്കുന്നത് ആത്മനിയന്ത്രണം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും എന്നറിയാമോ? ആഹാര നിയന്ത്രണമോ ആഹാരം ഉപേക്ഷിക്കലോ ആണ് വ്രതം. അതോടൊപ്പം തന്നെ ശീലിച്ചു വന്ന സുഖസൗകര്യങ്ങളും ലഹരിയും എല്ലാം വ്രതം നോൽക്കുന്നവർ ഉപേക്ഷിക്കും. മനഃശുദ്ധിയും മനോനിയന്ത്രണവുമാണ് ഇതിന്റെ ഉദ്ദേശം. വ്രതസമയത്ത് ആഹാരം വർജിക്കുന്നതിനാൽ സ്വതന്ത്രമാകുന്ന ഊർജം കുറവായിരിക്കും. അതോടൊപ്പം മനസ്സിന്റെ ഊർജവും കുറയുന്നതിനാൽ മനോനിയന്ത്രണം എളുപ്പമാകുന്നു. ആഹാരം കഴിച്ച് അലസനായിരുന്നാൽ സ്വതന്ത്രമാകുന്ന ഊർജം മുഴുവനും ചിന്തിക്കാനായി ഉപയോഗിക്കുന്നു. അമിതഭക്ഷണം, മാംസം, മദ്യം എന്നിവ കഴിക്കുമ്പോൾ കൂടുതൽ ഊർജം സ്വതന്ത്രമാകുന്നു. ഈ ഊർജം പുറന്തള്ളുവാൻ ശരീരം ഹൃദയമിടിപ്പ് കൂട്ടുന്ന ചിന്തകൾ ഉളവാക്കുന്നു. ആത്മനിയന്ത്രണവും മനഃശുദ്ധിയും വ്രതം കൊണ്ട് തീർച്ചയായും നമുക്ക് ലഭിക്കുന്നതാണ്. കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം, അഹങ്കാരം എന്നീ നെഗറ്റീവ് ആയ ചിന്തകൾ അധികരിച്ച് കൂടുതലുള്ള ഊർജം പുറന്തള്ളുന്നു. ഇതൊഴിവാക്കാനായി വ്രതസമയത്ത് ദഹനേന്ദ്രിയങ്ങൾക്ക് വിശ്രമം ലഭിക്കുന്നതിനാൽ പ്രവർത്തനക്ഷമത വർദ്ധിക്കുകയും അതിലൂടെ അമിത കൊഴുപ്പും മാലിന്യങ്ങളും ഓക്സീകരിക്കപ്പെട്ട് രക്തശുദ്ധീകരണം നടക്കുന്നു. ഇത് രോഗങ്ങൾ ഇല്ലാതാക്കാനും മാനസികാരോഗ്യം, ശാരീരികാരോഗ്യം എന്നിവ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ആയതിനാൽ വ്രതമെടുത്ത് ഈശ്വര ചിന്തയോടെ സത്പ്രവർത്തികളിലേർപ്പെട്ടിരുന്നാൽ ആത്മനിയന്ത്രണവും മനഃശുദ്ധിയും കൈവരിക്കുന്നതിനോടൊപ്പം അഭിവൃദ്ധിയും പ്രാപ്തമാക്കാം. വ്രതങ്ങൾ ഇന്നത്തെ ജീവിതത്തിന് അത്യാവശ്യമാണ്. ഇന്ന് പലരും നഷ്ടങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, ഒറ്റപ്പെടൽ, അവഗണനകൾ, അസുഖങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകാത്തവരായി ഇന്നാരെങ്കിലുമുണ്ടോ?
ഭഗവാന്റെ പ്രിയ ഭക്തർ ഏവരും ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നുപോയവരാണ്. പൂന്താന നമ്പൂതിരി ഒരുപാട് കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ പൊന്നോമനയെ അദ്ദേഹത്തിന് നഷ്ടമായി. എന്നാലോ സാക്ഷാൽ വൈകുണ്ഠനാഥൻ തന്നെ അദ്ദേഹത്തിന്റെ മകനായി വന്നു. അദ്ദേഹം പുത്രവാത്സല്യം മുഴുവൻ ഭഗവാന് നൽകി. ഒടുവിൽ ആ നിർമ്മല ഭക്തിയിലൂടെ അദ്ദേഹം മോക്ഷവും നേടി. അതുപോലെ കുറൂരമ്മ യൗവനകാലത്ത് തന്നെ ഭർത്താവ് നഷ്ടമായി. പിന്നീട് ശ്രദ്ധ മുഴുവൻ ഗുരുവായൂരപ്പനിലേക്ക് തിരിഞ്ഞപ്പോൾ കുറൂരമ്മയെ ഭ്രാന്തി എന്ന് വിളിച്ച് ബന്ധുക്കൾ കുറൂരമ്മയെ ഒറ്റപ്പെടുത്തി. അമ്മ ഏകയായി, ഒറ്റയ്ക്കായി. അപ്പോഴോ കൂട്ടിന് സാക്ഷാൽ കണ്ണൻ തന്നെ വന്നു. ഒരു ഉണ്ണിയായി അമ്മയ്ക്ക് കാവൽ നിന്നു. എല്ലാവരാലും ഒറ്റപ്പെട്ട കുറൂരമ്മ കണ്ണനിൽ മാത്രം അഭയം കണ്ടെത്തി. കൃഷ്ണൻ മാത്രമായി കുറൂരമ്മയുടെ സർവവും. സർവം കൃഷ്ണനിൽ അർപ്പിച്ച് ജീവിച്ച കുറൂരമ്മയ്ക്കും ഒടുവിൽ ഭഗവാൻ മോക്ഷം നൽകി. മീരാബായി, ഭക്ത മീര. ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ഭർതൃവീട്ടുകാരുടെ പീഡനം സഹിക്കവയ്യാതെ വീട് വിട്ടിറങ്ങേണ്ടി വന്നു. ചെന്നെത്തുന്ന നാടുകളിൽ എല്ലാം സ്വീകരിക്കുന്നവരും പുച്ഛിക്കുന്നവരും ഉണ്ടായിരുന്നു. അവഗണനകൾ ഒന്നും മീരയെ തളർത്തിയില്ല. അവളുടെ നാവുകൾ സദാ കൃഷ്ണകീർത്തനങ്ങൾ പാടിക്കൊണ്ടിരുന്നു. ബന്ധുജനങ്ങളാൽ പോലും തിരസ്കരിക്കപ്പെട്ട മീരയെ ഒടുവിൽ ശരീരം പോലും ഭൂമിയിൽ ശേഷിപ്പിക്കാതെ ഭഗവാൻ മോക്ഷം നൽകി അനുഗ്രഹിച്ചു. പക്ഷെ ഒന്നോർത്തു നോക്കിയാൽ മീരാബായിക്കും പൂന്താനത്തിനും കുറൂരമ്മയ്ക്കും ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നെങ്കിലോ? അവർക്ക് കുഞ്ഞുങ്ങളും നല്ല ജീവിതവും ഒറ്റപ്പെടലില്ലാതെ കുറൂരമ്മയും മീരയുമൊക്കെ സന്തോഷത്തിൽ ഭൂമിയിലെ ബന്ധങ്ങളിൽ ബന്ധനസ്ഥർ ആയിരുന്നുവെങ്കിൽ അവർക്ക് ഭഗവാനോട് അടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമായിരുന്നോ? പരമഭക്തനായ എനിക്ക് എന്തിനു ഭഗവാൻ ദുഃഖങ്ങൾ നൽകുന്നു എന്ന് എപ്പോഴെങ്കിലും ചോദിക്കാത്തവർ ഉണ്ടാവില്ല. എന്നാൽ ഈ ജന്മം കൊണ്ട് തന്നെ തന്റെ പ്രിയപ്പെട്ട ഭക്തന്റെ സകല കർമ്മഫലങ്ങളും അനുഭവിച്ച് തീർത്ത് ഈ ജന്മം തന്നെ തന്റെ ഭക്തന് മോക്ഷം നൽകാനാണ് ഭഗവാൻ ഇത്തരത്തിൽ ഭക്തന് ദുഃഖങ്ങൾ നൽകുന്നത്. നമുക്കുണ്ടാകുന്ന ഒറ്റപ്പെടലുകൾ, വേദനകൾ എല്ലാം ഭഗവാനിലേക്ക് മാത്രം നമ്മെ അടുപ്പിക്കാനാണെന്ന് തിരിച്ചറിയുക. നമ്മുടെ പ്രിയപ്പെട്ടവർ അല്ലെങ്കിൽ നമുക്ക് പ്രിയമായവ എന്ത് തന്നെയായാലും അവ എന്നും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നാം അവയിലേക്ക് ഇറങ്ങിപ്പോകും. നമ്മുടെ ലോകം, ചിന്ത അവയെപ്പറ്റി ആയിരിക്കും. അങ്ങനെയായാൽ സാധാരണ മനുഷ്യനായ നാം ഭഗവാനിലേക്ക് എത്തില്ല. അത്തരത്തിൽ സംഭവിക്കാതെ ഇരിക്കാൻ ഭക്തവത്സലനായ ഭഗവാൻ നമ്മിലേക്ക് കൂടുതൽ അടുക്കാനായി മാത്രമാണ് നമുക്ക് ദുഃഖങ്ങൾ നൽകുന്നത്. അവയെല്ലാം തന്നെ നമ്മുടെ കർമ്മഫലമാണ്. ഈ ഒരു ജന്മം കൊണ്ട് തന്നെ എല്ലാ കർമ്മഫലങ്ങളും അനുഭവിച്ചു തീർത്ത് തന്റെ പ്രിയ ഭക്തന് മോക്ഷം നൽകാനാണ് ഭഗവാൻ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ ദുഃഖങ്ങൾ വരുമ്പോഴും ഭഗവാനോട് കൂടുതൽ കൂടുതൽ ചേർന്നിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.